ഹേ ഗായ്സ്, അങ്ങനെ ടാർസന്റെ ആരാധകർക്ക് ദുഃഖകരമായിട്ടുള്ള ഒരു മിനി വ്ളോഗായിരിക്കും ഇത്. കാരണം 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ടാർസന്റെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന് പറഞ്ഞ ഫിലിമിന് വേണ്ടിയിട്ട് ക്യാരക്ടറിന് വേണ്ടിയാണ് ഹെയർ കട്ട് ചെയ്യുന്നത്. ടാർസന് പിന്നെ ഹെയർ കട്ട് ചെയ്യുന്നതിൽ സങ്കടവും കാര്യങ്ങളൊന്നുമില്ല. Tarzan പണ്ടേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഫിലിമിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ക്യാരക്ടർ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഹെയർ കട്ട് ചെയ്യുന്നുള്ളത്. പിന്നെ നമ്മളും എക്സൈറ്റഡ് ആണ്, കാരണം ടാർസനെ കാണുന്ന കാലം തൊട്ട് ഹെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഹെയർ ഇല്ലാത്ത ടാർസന്റെ ലുക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കുണ്ട്. മുടി ഉണ്ടായിരുന്നതാണ് ടാർസ കൊള്ളാമെന്നുള്ളതെന്ന് പറയും. അങ്ങനെ പറയുള്ളൂ. കാരണം ഇനി ആൾക്കാർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും.